ലഹരിക്കെതിരെ ഈദ് ദിനത്തിൽ പ്രതിജ്ഞയെടുത്ത് വളാഞ്ചേരി അബുദാബിപ്പടി കൂട്ടായ്മ. ലഹരിക്കെതിരെ ഈദ് ദിനത്തിൽ പ്രതിജ്ഞയെടുത്ത് വളാഞ്ചേരി അബുദാബിപ്പടി കൂട്ടായ്മ. ഈദ് നമസ്കാരത്തോടനുബന്ധിച്ച് നാട്ടിലെ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിച്ചത്. ടി പി അബ്ദുള്ളക്കുട്ടി, ഹമീദ് പാണ്ടികശാല എന്നിവർ ലഹരിക്കെതിരെയുള്ള ബോധവത്കരണം നടത്തി.
ചെറുപ്പം മുതലേ നമ്മളൊക്കെ കേട്ട് കൊണ്ടിരിക്കുന്നതാണ്. നാഷണൽ ഹൈവേ വന്നതോട് കൂടിയിട്ട് ആ കട പോയി. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഈ കൂട്ടായ്മ അബുദാബി എന്നുള്ള നിലയ്ക്ക് പിടിച്ചു നിർത്തുകയാണ് നമ്മളൊക്കെ. ഇവിടെയുള്ള ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ആ, എല്ലാറ്റിനും മുൻപന്തിയിലുള്ളവരാണ്. ഒറ്റും തെറ്റൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ നാടിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി എന്നും ഒരു മെയ്യായി, ഒരു മനസ്സായി, ഒരു ഹൃദയമായി എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഈ നാടിന്റെ വിപത്തിനെതിരെ നീങ്ങുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് അബ്ദുള്ളക്കുട്ടി നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ അത് അബ്ബാസ് മാഷ് ചൊല്ലിത്തരും. അത് നമ്മൾ ഏറ്റുചൊല്ലാം. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം തീർച്ചയായിട്ടും നമ്മളിവിടെ പറയണം. അതെല്ലാവരും എന്നോട് പറഞ്ഞപ്പോ നമ്മളെ ഏറ്റവും വലിയ വിപത്താണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഈ ലഹരി, ഏ, എന്താ പറയാ, ഏ, ഇതിന് ആ, ല- ല- ഇതിന് രാസലഹരിയുടെ വിപത്ത്. അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ അബുദാബി എല്ലാവരും അടിപൊളി കുട്ടികളാണ്, യാതൊരു പ്രശ്നങ്ങളുള്ള ആളുകളില്ല. നമ്മൾ അതിനെതിരെ അതിശക്തമായ രീതിയിൽ പോരാടാൻ നമ്മൾ കഴിയണം. അതിന് നമ്മളെ ഇവിടുത്തെ ഓരോ യുവാക്കളും ഈ പെരുന്നാൾ ദിനത്തിൽ അതിന് പ്രതിജ്ഞ എടുക്കണം. നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരാളെ പോലും അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കണ രീതിയിൽ ഒരാൾ പോലും നിന്ന് പോരുത്. ഈ ലഹരി മാഫിയക്കെതിരെ എത്ര ശക്തന്മാരായാലും അത് ഏഹ്, വെളിച്ചത്ത് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ ഈ ഒരു പിന്നെ പെരുന്നാൾ ആശംസയായിട്ട് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം.
ടി പി അബ്ബാസ് മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമുക്ക് പിരിയാം. എല്ലാവരും ഈ പ്രതിജ്ഞയിൽ പങ്കുകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചെറിയ പെരുന്നാളിൽ
ഈ ചെറിയ പെരുന്നാളിൽ
വ- വർദ്ധിച്ചു വരുന്ന
വർദ്ധിച്ചു വരുന്ന
രാസലഹരി മാ- മാഫിയക്കെതിരെ,
രാസലഹരി മാഫിയക്കെതിരെ, മദ്യത്തിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടുമെന്ന് ദൈവത്തിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മദ്യത്തിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടുമെന്ന് ദൈവത്തിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ,
പരിപാടിയിൽ മുതിർന്നവരും കുട്ടികളുമടക്കം അമ്പതോളം പേർ അണിചേർന്നു.
പ്രതിജ്ഞ.
News desk, Valanchery online.